മണ്ണായി മാറും അഴകോലും നിന്മേ നിർണയമൊരു നാളിൽ. ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള നാലാമത്തെ സത്യം, അത് ഭാവിയിൽ ഭൂമിയിൽ അതിൻ്റെ രാജാവിൻ്റെ മഹത്വം കാണും എന്നതാണ്. ദൈവത്തിൻ്റെ പദ്ധതി വിശുദ്ധ തിരുവെഴുത്തുകളിൽ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് നിവൃത്തി ആകുന്നതായും നാം കാണുന്നുണ്ട്. ഇങ്ങനെ പ്രവചനങ്ങൾ നിവൃത്തി ആകുന്നത് കാണുമ്പോൾ ഭാവി പ്രവചനങ്ങൾ നിവൃത്തിയാകുമെന്ന ആത്മവിശ്വാസവും ഉറപ്പും നമുക്ക് ലഭിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ മിസ്രയീമിലെ അവരുടെ അടിമത്തത്തിൽ നിന്ന് ദൈവം വിടുവിക്കുന്നതും കന്യകയുടെ ഗർഭപാത്രത്തിൽ നിന്ന് യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് ക്രൂശിലെ മരണവും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനവും സ്വർഗാരോഹണവും എല്ലാം വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ടിരുന്നു. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മടങ്ങി വന്ന് ഭൂമിയെ ഭരിക്കും, അവൻ്റെ മഹത്വം എല്ലാവരും കാണും എന്ന പ്രവചനം സംഭവിക്കുമെന്ന് നിവൃത്തിയേറിയ ഓരോ പ്രവചനവും തെളിയിക്കുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ രാജ്യത്തിലുണ്ടാകും. അവനിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കും കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.